അങ്ങനെ സിറിയയിൽ അഞ്ച് പതിറ്റാണ്ട് നീണ്ടുനിന്ന അസദ് കുടുംബത്തിന്റെ ഭരണം അവസാനിച്ചിരിക്കുകയാണ്. രണ്ടായിരം ജൂൺ മാസത്തിൽ ബഷർ അൽ അസദിന്റെ പിതാവായ ഹാഫിസ് അൽ അസദ് മരണപ്പെട്ടതിനെ തുടർന്നാണ് ബാഷർ അൽ അസദ് സിറിയയുടെ പ്രസിഡന്റായി ചുമതലയേറ്റത്. രണ്ടായിരത്തി പതിനൊന്നിൽ വിവിധ അറബ് രാജ്യങ്ങളിലുണ്ടായ ജനാധിപത്യ പ്രക്ഷോഭം സിറിയയിലേക്കും വ്യാപിച്ചു. അന്ന് തുടങ്ങിയ ജനകീയ കലാപം ഒരു ആഭ്യന്തര യുദ്ധത്തിലെത്തുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ടാം തീയതി സിറിയയിൽ അസദ് ഭരണകൂടം നിലം പൊത്തുകയും ചെയ്തു. സിറിയൻ വിമത സംഘടനയായ ഹയാത്ത് തഹ്രീർ അൽ ഷാം ഇന്നലെ രാത്രി തന്നെ സിറിയൻ തലസ്ഥാനമായ ദമസ്കസിന്റെ ചില പ്രദേശങ്ങളിലേക്ക് കടന്നു കയറിയിരുന്നു. ഇപ്പോൾ സിറിയൻ തലസ്ഥാനമായ Damascus വിമതർ പിടിച്ചെടുത്തിരിക്കുകയാണ്. Syrian president Bashar al Assad ഇന്നലെ രാത്രി തന്നെ രാജ്യം വിട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അസദിന്റെ തലയ്ക്ക് വിമതർ പത്ത് മില്യൺ ഡോളർ ഇനാം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്നലെ രണ്ടായിരത്തോളം സിറിയൻ സൈനികർ ആയുധങ്ങളുമായി പടിഞ്ഞാറൻ ഇറാഖിലെ അൽഗായിം ബോർഡറിലൂടെ ഇറാഖിൽ പ്രവേശിക്കുകയും ഇറാഖിൽ രാഷ്ട്രീയ അഭയം തേടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ മാസം നവംബർ ഇരുപത്തേഴിന് ഹയാത്ത് തഹ്രീർ അൽ ഷാം തുടങ്ങിയ ആക്രമണത്തെ സിറിയൻ കരസേന പ്രതിരോധിക്കാതെ പിന്മാറുകയാണ് ഉണ്ടായത്. ഒരുപക്ഷെ സിറിയൻ സേന ആക്രമണം നടത്തുകയായിരുന്നുവെങ്കിൽ വൻതോതിൽ സിവിലിയന്മാർ കൊല്ലപ്പെടുമായിരുന്നു. ഇനിയും സൈനിക ശക്തിയിലൂടെ അധികാരത്തിൽ തുടരാൻ കഴിയില്ല എന്ന് ബാഷറുൽ അസദിന് മനസ്സിലായതോടെ അമേരിക്കൻ പിന്തുണയുള്ള വിമതർക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി. നിലവിൽ ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന സംഘടനയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നവരിൽ അമേരിക്ക നിയന്ത്രിക്കുന്ന നിരവധി തീവ്രവാദികളുമുണ്ട്. ഇവർ എങ്ങനെയാണ് ഇനി പെരുമാറുക എന്നതാണ് ലോകം ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. വിമത സായുധ സംഘടനയായ ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ തലവനായ അബു മുഹമ്മദ് അൽ ജുലാനി പ്രതികരിച്ചിരിക്കുന്നത് ആർക്കെതിരെയും പ്രതികാര നടപടികൾ ഉണ്ടാവില്ല എന്നാണ്. നിലവിൽ സിറിയൻ സൈന്യം കീഴടങ്ങിയതായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സിറിയൻ പ്രധാനമന്ത്രിയായ മുഹമ്മദ് ജലാനി പ്രതികരിച്ചത് സർക്കാർ സ്ഥാപനങ്ങൾ ആരും നശിപ്പിക്കരുത്, ജനങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് ഭരണം കൈമാറാൻ തയ്യാറാണ് എന്നാണ് സിറിയൻ പ്രധാനമന്ത്രിയായ മുഹമ്മദ് ജലാനി വിമത സൈന്യത്തോട് അപേക്ഷിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി തന്നെ സിറിയൻ തലസ്ഥാനമായ ദമസ്കസിലുള്ള ദേശീയ ടെലിവിഷൻ വിമതർ പിടിച്ചെടുത്തിരുന്നു. ഏത് നിമിഷവും ദേശീയ ചാനലിലൂടെ വിമത സംഘടനയായ ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ തലവനായ അബു മുഹമ്മദ് അൽ ജുലാനി ജനങ്ങളെ അഭിസംബോധനം ചെയ്യുമെന്നാണ് സിറിയയിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചന നൽകുന്നത്. എന്തായാലും നിലവിൽ രക്തച്ചൊരിച്ചിലില്ലാതെ സിറിയയിൽ അസദ് ഭരണകൂടത്തെ വിമതർ അട്ടിമറിച്ചിരിക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കുക എന്നത് കാത്തിരുന്നു കാണാം. ഇറാൻ, തുർക്കി, റഷ്യ എന്നീ മൂന്ന് രാജ്യങ്ങൾ എന്ത് തീരുമാനമാണ് കൈക്കൊള്ളുക എന്നതാണ് ലോകം ഇനി ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്.